ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ദാ ഇന്ന് നമുക്ക് കുറച്ച് വിത്തുകളുടെ sale വീഡിയോ ആണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വാട്സപ്പിലെ സ്റ്റാറ്റസും അതുപോലെ തന്നെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റും ഒക്കെ ആയിട്ട് നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ദാ ഇന്ന് അതിൻ്റെ ശരിക്കുമായിട്ടുള്ള sale വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആദ്യം തന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ടൈപ്പ് സെലേഷ്യയുടെ സീഡാണ് കേട്ടോ. നൂറ് സീഡ് ഉണ്ടാകും, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ് സീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും, പക്ഷേ ഇത് കുഞ്ഞ് സീഡാണെന്നറിയാലോ. അതിൽ നമ്മൾ പാക്കറ്റ് വരുമ്പോൾ കുറച്ച് നമ്പർ ഓഫ് സീഡായിട്ട് മാത്രമാണ് കേട്ടോ നമ്മുടെ പാക്കറ്റിൽ കാണുകയുള്ളൂ. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ടൈപ്പ് സെലേഷ്യയുടെ സീഡാണ് കേട്ടോ. ഇത് വന്നേക്കുന്നത് മൂന്ന് കളറിലാണ്. ഇതിൻ്റെ സീഡ് വരുന്നത് അൻപത് സീഡിന് അൻപത് രൂപ എന്നുള്ള റേറ്റിലായിരിക്കും കേട്ടോ വന്നേക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് വരുന്നത് നമ്മുടെ മാരിഗോൾഡിൻ്റെ സീഡാണ് കേട്ടോ. മാരിഗോൾഡിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് വരുന്നത് നമ്മൾ ഈ കാണിക്കുന്ന ഇതിലുള്ള കളറുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഓറഞ്ച് ഉണ്ട്, മഞ്ഞയുണ്ട്, നല്ലൊരു ഡാർക്ക് മെറൂൺ ടൈപ്പ് ഉണ്ട്, പിന്നെ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള കളറുകൾ അത്രയാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മുടെ സെലേഷ്യയുടെ സീഡ് പാകിയതിൻ്റെ ജെർമിനേഷനാണ് കേട്ടോ. തലേദിവസം നമ്മൾ പാകി രണ്ടാം ദിവസത്തെ റിസൾട്ടാണ് കേട്ടോ. അതായത് ഇത് നമ്മൾ അമ്പത് സീഡ് നൂറ് രൂപ, അമ്പത് സീഡ് അമ്പത് രൂപ എന്ന് പറഞ്ഞില്ലേ, ആ കട്ടയായിട്ടുള്ള അതിൻ്റെയാണ് കേട്ടോ. ഇത് നമ്മുടെ രണ്ടും ഞാൻ ഒരു ഇതിൽ തന്നെ പാകിയതാണ്. എന്നിട്ട് ഞാൻ ഇത് നമ്മൾ പോട്ടി മിക്സ് എടുത്തതുണ്ടല്ലോ, സെലേഷ്യയുടെ സീഡിന് പോട്ടി മിക്സ് എടുത്തത് മണ്ണും നമ്മുടെ ചകിരിച്ചോറും കൂടെ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു പോട്ട് ഇതിൽ തന്നെ പാകിയിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെച്ചു കേട്ടോ. അതിലെ വെളുത്ത് വെളുത്ത് കാണുന്നതൊക്കെ നമ്മുടെ സീഡുകൾ കിളിർത്ത് വന്നതാണ് കേട്ടോ. ഇനിതാ മാരിഗോൾഡിൻ്റെ സീഡിൻ്റെ ജെർമിനേഷൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ജെർമിനേഷനാണ് കേട്ടോ. ഇതാ ഇത് ആദ്യം നമ്മൾ എടുത്തതും അങ്ങനെ തന്നെയായിരുന്നു. നമ്മളൊരു ഇരുപത് സീഡ് പാകിയിട്ട് ഒരെണ്ണമാണ് കിളിർക്കാതെ ഉള്ളൂ. ബാക്കി അത്രയും എണ്ണം, ബാക്കി പത്തൊൻപത് എണ്ണവും കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാരിഗോൾഡിൻ്റെ സീഡ്, മാരിഗോൾഡിൻ്റെ സീഡായിരുന്നു കേട്ടോ എൻ്റെ ഇത്തിരി മുമ്പേ കിട്ടിയത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സെലേഷ്യയുടെ സീഡ് കിട്ടിയത്. ആ ഒരെണ്ണം മാത്രമാണ് നമുക്ക് കിളിർക്കാത്തുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ഇതേ പയ്യെ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ജെർമിനേഷനുള്ള സീഡുകൾ തന്നെയാണ് കേട്ടോ. മാരിഗോൾഡിൻ്റെ സീഡ് പാകിയത് നമ്മൾ സാധാ വെറും മണ്ണിൽ മാത്രമാണ് കേട്ടോ പാകിക്കുന്നത്. അല്ല ചകിരിച്ചോറോ ഒന്നും മിക്സ് ചെയ്തിട്ടൊന്നുമില്ല, ചുമ്മാ മണ്ണിൽ മാത്രം നമ്മൾ പാകിയതാണ്. എന്നിട്ട് കൃത്യം കൃത്യം ഓരോന്നിട്ട് തന്നെ നമ്മൾ പാകിയതാണ് കേട്ടോ. സെലേഷ്യയുടെ സീഡാണ് ഞാൻ മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തു. എന്നിട്ടാണ് കേട്ടോ നമ്മുടെ സെലേഷ്യയുടെ സീഡ് പാകിയത്. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കവർ ചെയ്ത് വെച്ചു കേട്ടോ. രണ്ടാം ദിവസമാണ് എല്ലാ സീഡും പൊടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി ദിവസങ്ങളിൽ നമ്മുടെ ജെർമിനേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം പൊടിച്ചു വന്നപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ നല്ല ജെർമിനേഷനുള്ള സീഡ് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ രണ്ടാം ദിവസം പൊടിച്ചു വന്നത്.
വിത്തുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളിത് ഈ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഈ സെലേഷ്യയുടെ സീഡിന് അൻപത് രൂപയാണ്, അത് നൂറ് സീഡുണ്ടാകും. മാരിഗോൾഡിൻ്റെ സീഡിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, അറുപത് രൂപയാണ് സീഡിൻ്റെ റേറ്റ്. മുപ്പത് സീഡാണ് കേട്ടോ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ടൈപ്പ് നല്ല കട്ട പോകണ്ടാകുന്ന സെലേഷ്യയുടെ കാണിച്ചില്ലേ, അത് അമ്പത് സീഡിന് അൻപത് രൂപ എന്നുള്ള റേറ്റിലായിരിക്കും കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ അങ്ങനെയാണ് നമ്മുടെ റേറ്റും കാര്യങ്ങളും വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ദാ നമ്പറുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റൽ ചാർജ് മുപ്പത് രൂപ എക്സ്ട്രാ വരുന്നതാണേ.